നമസ്കാരം, My World ഇലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടാരോ ട്രേഡിങ്ങിൽ നിങ്ങളുടെ ഒരു കറണ്ട് സിറ്റുവേഷനാണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്നത്. അപ്പം രണ്ട് കാർഡ് നമുക്കിവിടെ എടുക്കാം. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു current situation nine of wands ആണ് കിട്ടിയേക്കുന്നത്. വളരെ നല്ലൊരു കാർഡാണ് കിട്ടിയേക്കുന്നത്. ഒരു നല്ലൊരു പോരാട്ട വീര്യത്തിൻ്റെ പോരാ പോ നല്ലോണം പ്രയത്നിക്കുന്ന ഒരു യോദ്ധാവ്, നല്ല പ്രയത്നിച്ച് നിൽക്കുന്ന ഒരു യോദ്ധാവിൻ്റെ ഒരു കാർഡാണ് നയൻ ഓഫ് വാൻഡ്സ്. അത് നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. നയൻ ഓഫ് വാൻഡ്സ് കണ്ടില്ലേ, ഒരു പോരാടി നിൽക്കുന്ന ഒരു ഒരു യോദ്ധാവിൻ്റെ ഒരു ഇതാണ് നിൽക്കുന്നത്. പ്രയത്നിക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിർത്തരുത്, നിങ്ങളുടെ പ്രയത്നം നിർത്തരുത്, അത് മുന്നോട്ട് തന്നെ പോവുക. ടെമ്പറൻസ് കാർഡ് പറയുന്നത് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും, നിങ്ങൾ വിജയിക്കും, നിങ്ങൾ നല്ലൊരു ലക്ഷ്യസ്ഥാനത്തെത്തും, നിങ്ങൾക്ക് ഈശ്വര ഈശ്വരാനുഗ്രഹവും ഒരു സമാധാനവും സന്തോഷവും എല്ലാം കൈവരാൻ പോകുന്നു എന്നാണ്. നിങ്ങൾ പ്രയത്നം നിർത്തരുത്, മുന്നോട്ട് തന്നെ സധൈര്യം മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് അറിയില്ല. റെസനേറ്റ് ആവുന്നവർ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയുക. അപ്പം വളരെ നല്ല രണ്ട് കാർഡാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.